വേദിയിലുള്ള ബഹുമാനായിട്ടുള്ള പ്രിയപ്പെട്ട വ്യത്യസ്ത പാർട്ടി നേതാക്കൾ Surendran Karippuzha, PK Usman, advocate PA Pauran, Shashikant Baghel, വേദിയിലുപവിഷ്ടരായിട്ടുള്ള മറ്റു രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ സുപരിചിതരായിട്ടുള്ള എഴുത്തുകാർ, സാമൂഹ്യ പ്രവർത്തകർ, ഈ ആക്ഷൻ കൗൺസിലിൻ്റെ സംസ്ഥാന ചെയർമാൻ കെ ശിവരാമേട്ടൻ, ഈ സംഘാടക കമ്മിറ്റിയുടെ ചെയർമാൻ ഗഫൂർ വടാനപ്പള്ളി, വൈസ് ചെയർമാൻമാരായിട്ടുള്ള എം സുലൈമാൻ, സക്കീർ ഹുസൈൻ, വിളയോടി ശിവൻകുട്ടി അവർകൾ, മറ്റു ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾ, വേദിയിലുപവിഷ്ടരായിട്ടുള്ള ബഹുമാനായ സുറിയൻ മൂപ്പൻ, പ്രേംബാബു അവർകൾ, അംബികേച്ചി, PN Provind, TK Vasu, K Vasudevan, Raseena Alathur, Sajeevan Kallichithram, Ashitha Najeeb, Shandolal തുടങ്ങി വേദിയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് എന്താണ് എന്ന് നമുക്കും ഈ സമൂഹത്തിനും നല്ല ബോധ്യമുണ്ട്. Ramnarayanan justice for Ramnarayan action council എന്ന സംഘടനക്ക് 1.5 മാസമേ പ്രായമായിട്ടുള്ളൂ. ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൽ രൂപം കൊണ്ട ഒരു ആക്ഷൻ കൗൺസിലാണ്. അതിന്റെ കാരണം നമുക്കറിയാവുന്നതുപോലെ വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനം എന്ന് വിളിക്കപ്പെടുന്ന സംഘപരിവാർ ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സഹോദരൻ രാം നാരായണൻ, അദ്ദേഹത്തിന്റെ വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീതി ലഭ്യമാക്കണം എന്ന ആഗ്രഹത്തോടെയും ഉദ്ദേശത്തോടെയും ഒരു പ്രത്യേക സന്ദർഭത്തിൽ കേരളത്തിൽ രൂപം കൊണ്ടതാണ് ഈ ആക്ഷൻ കൗൺസിൽ എന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. നിങ്ങളോടൊപ്പം ഈ സദസ്സിലിരിക്കുന്ന സഹോദരൻ അബ്ദുൾ ജബ്ബാർ, അദ്ദേഹം ആണ് രാംനാരായണന്റെ മൃതശരീരം തൃശൂർ മെഡിക്കൽ കോളേജിൽ ഫ്രീസറിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇവിടെ ശശികാന്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് പൈസ വാങ്ങി ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ ബോഡി ഛത്തീസ്ഗഡിലേക്ക് എത്തിക്കാൻ വേണ്ടി അവിടത്തെ ഉദ്യോഗസ്ഥരും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആണ് സഹോദരൻ അബ്ദുൾ ജബ്ബാർ തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. അദ്ദേഹം എത്തിച്ചേരുന്നത് ആരുടെയും ഫോൺ വിളി കൊണ്ടല്ല. അദ്ദേഹം എത്തിച്ചേരുന്നത് ചാനൽ വാർത്തകളിലും പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഒരുപക്ഷെ നമുക്കാർക്കും അനുഭവിക്കാൻ കഴിയാത്ത ഒരു വേദന അദ്ദേഹത്തിനുണ്ട്. കാരണം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മംഗലാപുരത്ത് ഇതുപോലെ ഹിന്ദുത്വ ഫാഷിസ്റ്റുകൾ, സംഘപരിവാർ, RSS ക്രിമിനലുകൾ ആൾക്കൂട്ട കൊല ചെയ്ത അഷ്റഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ അഷ്റഫിന്റെ സഹോദരനാണ് ഈ അബ്ദുൾ ജബ്ബാർ. അതുകൊണ്ടാണ് ആൾക്കൂട്ട വിചാരണക്കും കൊലക്കും വിധേയമായിട്ടുള്ളൊരു മനുഷ്യന്റെ വേദനയെ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് മനസ്സിലായത് എന്ന് നാം അറിയണം. അതിനുശേഷമാണ് അദ്ദേഹം തൃശൂരിലെ സാധ്യമാകുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെയും രാഷ്ട്രീയ വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഒക്കെ ബന്ധപ്പെടുകയും അവിടെയുള്ള സാധ്യമാകുന്ന ആളുകൾ ഒത്തുചേരുകയും, ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കേവലമായൊരു കൊലപാതകമല്ല. ഒരുപക്ഷെ അന്ന് തന്നെ തയ്യാറാക്കപ്പെട്ട FIR-ൽ 103 ക്ലോസ് 1 എന്ന ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പ് ചേർത്തുകൊണ്ടാണ് കേസ് വാളയാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട ഒരു കേസല്ല ഇത് എന്നും അത് ആൾക്കൂട്ട കൊലപാതകമാണ്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വംശത്തിന്റെ പേരിൽ, പിറന്ന സ്ഥലത്തിന്റെ പേരിൽ എല്ലാം കൊല ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യ ആൾക്കൂട്ട കൊലപാതകം എന്ന വകുപ്പ് ചേർത്ത് ചാർത്തിക്കൊണ്ടാണ് കേസെടുക്കേണ്ടത്. നമ്മുടെ കേരളത്തിന്റെ പോലീസ് അതറിയാത്തത് കൊണ്ടാണെന്നറിയില്ല, വാളയാറിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് സാധാരണയായ ഒരു കൊലപാതകമെന്ന പേരിലായിരുന്നു. പക്ഷേ തൃശൂർ രൂപം കൊണ്ട ആക്ഷൻ കൗൺസിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, ആ കുടുംബത്തിനും അദ്ദേഹത്തിനും ലഭ്യമാകേണ്ട മുഴുവൻ നീതിയും ഉറപ്പുവരുത്തിക്കൊണ്ടേ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം നമ്മുടെ തൃശ്ശൂരിലേക്ക് എത്തിച്ചേരുന്നത്. ആ കുടുംബം വന്നത് 3 ട്രെയിനുകളിലായിട്ട് ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിട്ടാണ്, 3 ദിവസം എടുത്തുകൊണ്ടാണ്, 3 ട്രെയിനുകൾ മാറി മാറി കയറിക്കൊണ്ടാണ് അവർ തൃശ്ശൂരിലേക്ക് എത്തിയത് നാം അറിയണം. അത്രയും സാധുക്കളായുള്ള പാവപ്പെട്ട കുടുംബമാണ്. 2 മക്കളും ഒരു അമ്മ, അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യയുടെ അമ്മയും അടങ്ങുന്ന ആളുകളാണ് അവിടെ എത്തിച്ചേർന്നത്. സഹോദരൻ ശശികാന്ത് അടക്കമുള്ള ആളുകൾ ഇവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ കുടുംബം എത്തിച്ചേരുകയും ആ കുടുംബത്തോടൊപ്പം അവിടത്തെ മോർച്ചറിക്ക് മുന്നിലേക്ക് പോവുകയും ആ മോർച്ചറിക്ക് മുന്നിൽ നമുക്ക് അവിടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ആൾ എന്ന അർത്ഥത്തിൽ ഡെപ്യൂട്ടി തഹസിൽദാർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് വളരെ മാന്യമായി ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾ പറഞ്ഞു, ഞങ്ങൾ മാത്രമല്ല കുടുംബവും പറഞ്ഞു, ഞങ്ങൾ ഈ ബോഡി സ്വീകരിക്കുവാൻ സന്നദ്ധമല്ല, ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്ക് 5 ഡിമാൻഡുകളുണ്ട്. 4 ഡിമാൻഡ് എന്ന് വെച്ചിട്ടുള്ളൂ. ഒന്ന് പറഞ്ഞത്, അദ്ദേഹം ഇതൊരു സാധാരണ കൊലപാതകമല്ല, RSSന്റെ ക്രിമിനലുകൾ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആസൂത്രിതമായി നടത്തപ്പെടുന്ന വിധേന നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമാണ്. അതുകൊണ്ട് ഇത് മൊബിലിഞ്ചിങ്ങിന്റെ വകുപ്പ് ചാർത്തിക്കൊണ്ട് കേസെടുക്കണം. രണ്ടാമതായി കൊണ്ട് പറഞ്ഞത്, അദ്ദേഹം ഒരു ദലിത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് SC/ST atrocities വകുപ്പ് ചാർത്തിക്കൊണ്ട് വകുപ്പ് അതിൽ ഉൾപ്പെടുത്തണം എന്ന രണ്ടാമത് ഡിമാൻഡ് വെച്ചത്. മൂന്നാമതായി പറഞ്ഞത്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാന്യമായ 25 ലക്ഷത്തിൽ കുറയാത്ത നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ളതായിരുന്നു ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെച്ചത്. നാലാമതായി കൊണ്ട് പറഞ്ഞത്, ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾ, വംശീയ കൊലകൾ നമ്മുടെ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനെ തടയാൻ വേണ്ടി സർക്കാർ നിയമനിർമ്മാണം നടത്തണം. അതിന്റെ ഭാഗമായി കൊണ്ട് 2018 തഹസിൻ പൂനെവാലെ കേസിൽ സുപ്രീം കോടതി പുറത്തിറക്കിയുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, മാർഗനിർദ്ദേശങ്ങൾ. അത് നടപ്പിലാക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം എന്നുള്ള ആവശ്യങ്ങളായിരുന്നു നമ്മൾ ഈ ഭരണകൂടത്തിൽ വെച്ചത്. അന്ന് ആ സമരത്തെ വില കുറച്ച് കണ്ട ആളുകളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവിടേക്ക് പാലക്കാട് RDO എത്തിച്ചേർന്നു. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് കളക്ടറുമായി സമരക്കാർ സംസാരിച്ചു. അതുപോലെ തന്നെ ശേഷം തൃശ്ശൂർ ഡെപ്യൂട്ടി കളക്ടർ അവിടെ എത്തിച്ചേർന്ന് സമരക്കാരുമായി സംസാരിച്ചു. അവിടെയൊന്നും ഒരു നിലക്കും ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ സമരസമിതിയും കുടുംബവും തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുടർന്ന് നമ്മുടെ മന്ത്രി, റവന്യൂ മന്ത്രി കെ രാജൻ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരക്കാരുമായി സംസാരിക്കുകയും പിന്നീട് പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് തൃശൂർ കളക്ടറേറ്റിൽ ഒരു ചർച്ച വെക്കുകയും അങ്ങനെ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകരും കുടുംബവും ആ ചർച്ചയിൽ പങ്കെടുത്ത് മന്ത്രിയും അതുപോലെ തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരും ഒക്കെയുള്ള സംവിധാനത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് ആ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് ഇവിടത്തെ ഭരണകൂടത്തിന് ഒന്നുപോലും തള്ളിക്കളയാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്ന് മാത്രമല്ല, നമ്മൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയത്, ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് നാം അറിയണം. അന്നും അതിനുശേഷം മന്ത്രി പറഞ്ഞ വർത്തമാനം ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്. അഥവാ ആരാണ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്? ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്. ഈ ആൾക്കൂട്ട കൊല നടന്നിരിക്കുന്നു എന്നുള്ളതും ഇതിന്റെ പുറകിൽ ഇവിടെയുള്ള സംഘപരിവാറാണ് എന്നുള്ളതും ബംഗ്ലാദേശിയാണോ എന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത് എന്നുള്ളതും വളരെ വ്യക്തമായി വീഡിയോകൾ വഴി ലഭ്യമായിട്ടും തെളിഞ്ഞിട്ടും ആ കേസെടുക്കുവാൻ അങ്ങനെ ഒരു വകുപ്പ് BNS ഉള്ളത് ഇവിടുത്തെ പോലീസിന് അറിയില്ലെങ്കിൽ അത് അറിയിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ ഏറ്റവും ഒന്നാമതായ പ്രവർത്തനമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കാണിച്ചു കൊടുത്തതാണ്, നമ്മൾ അറിയിച്ചു കൊടുത്തതാണ്. ആരും അറിയാതെ പോകുമായിരുന്ന ഒരു കൊലപാതകത്തെ കേരളത്തിന്റെ സർക്കാരിന്റെയും ഇവിടുത്തെ ജനങ്ങളുടെയും മുന്നിൽ കൊണ്ടുവരുവാനും അവർക്ക് മാന്യമായ നീതി വാങ്ങിക്കൊടുക്കുവാനും വേണ്ടി പ്രയത്നിച്ചു എന്നുള്ളതാണ് ഈ ജസ്റ്റിസ് ഫോർ രാംനാരായൺ ആക്ഷൻ കൗൺസിലിന്റെ ഏറ്റവും മഹത്തരമായ പ്രവർത്തനമെന്ന് പ്രിയപ്പെട്ട സഹോദരനോട് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അവിടെയും അവസാനിച്ചില്ല. അതിനുശേഷം സർക്കാർ എല്ലാ പിന്തുണയും അറിയിച്ചു എന്ന് മാത്രമല്ല, ആ ചർച്ചയിൽ ഞങ്ങൾ മാന്യമായ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പിറ്റേ ദിവസം ക്യാബിനറ്റിൽ നമ്മൾ കേട്ടതുപോലെ ആ കുടുംബത്തിന് 30 ലക്ഷം രൂപയാണ് ഈ സർക്കാർ പ്രഖ്യാപിച്ചത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് ഈ ഇടപെടലിന്റെ ഭാഗമാണ്. 30,000 രൂപക്ക് അങ്ങോട്ട് കയറ്റിയേക്കാൻ പോയ ഒരു ബോഡിക്ക് ആ കുടുംബത്തിനും ഇപ്പോ 30 ലക്ഷത്തിന്റെ നഷ്ടപരിഹാരമുള്ള ഒരു സംവിധാനമായി ഇത് മാറിയത് ഈ ആക്ഷൻ കൗൺസിലിന്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനമാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
തുടർന്നും ആ കുടുംബത്തെ ഞങ്ങൾ പരിചരിച്ചു, നല്ലോണം പരിചരിച്ചു. അവരെ കുടുംബ ബോഡി എംബാം ചെയ്തു. ഞങ്ങളതുപോലെ ഗവൺമെന്റ് മറ്റു ഡിമാൻഡ് കൂടി വെച്ചു. ആ കുടുംബം കഷ്ടപ്പെട്ടാണ് ഇവിടേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ സഹോദരന്മാർ ഇവിടെയുണ്ട്. ഇവർക്ക് ഈ ബോഡിക്കും അതുപോലെ തന്നെ ഈ കുടുംബത്തിനും തിരിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റിൽ അവർക്ക് അവിടേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം, സർക്കാർ ഭാഗം സഹായമുണ്ടാകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതും അംഗീകരിക്കുവാൻ ഈ സർക്കാർ സന്നദ്ധമായത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 ട്രെയിനുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ മാറി മാറി കയറി വന്ന കുടുംബത്തിന് ഈ കേരളത്തിൽ നിന്നും സർക്കാരിന്റെ ചെലവിൽ അവർക്ക് വിമാന ടിക്കറ്റ് നാട്ടിലേക്ക് എത്തിക്കുവാൻ സാധിച്ചതും ഈ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനം കൊണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. അതായിരുന്നു ഞാൻ സൂചിപ്പിച്ചത്. ആക്ഷൻ കൗൺസിൽ നടത്തിയ പ്രവർത്തനത്തെ കുറിച്ച് നിങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. അതിനുശേഷം ഇപ്പോഴും സർക്കാർ തലത്തിൽ ഈ നഷ്ടപരിഹാരത്തുക പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതിപ്പോഴും ഞാൻ എൻ്റെ കേരളീയ പൗരസമൂഹത്തോട്, പൊതുസമൂഹത്തോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോഴും കഴിഞ്ഞ 1.5 മാസമായി അല്ലെങ്കിൽ 40 ദിവസത്തോളമായി പ്രഖ്യാപിക്കപ്പെട്ടുള്ള ഈ നഷ്ടപരിഹാര തുക ഇനിയും ആ കുടുംബത്തിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് നമ്മുടെ ജാഗ്രതയുണ്ടാകേണ്ട കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ ആക്ഷൻ കൗൺസിൽ ഈ പരിപാടി സംഘടിപ്പിക്കുവാനും ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇതിന്റെ പുറകെ തന്നെ ഉണ്ടാകും, നഷ്ടപരിഹാരം അവരുടെ കൈകളിലേക്ക് എത്തുന്നത് വരെ എന്ന് സർക്കാരിന്റെ സംവിധാനങ്ങൾ കണ്ണു തുറന്നു നോക്കിയില്ലെങ്കിൽ കണ്ണു തുറപ്പിക്കാൻ നിങ്ങൾക്കറിയാമെന്ന് കൂടിയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, അതിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇപ്പോ SI രൂപീകരിച്ചിട്ടുണ്ട്. പ്രത്യേക സംഘമാണ്, അന്വേഷണ സംഘമാണ്. അവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും അതിന്റെ പ്രതികളാക്കപ്പെട്ടതിന്റെ ഭൂരിഭാഗം ആളുകളും സംഘപരിവാറുകാർ ആണ് എന്നുള്ളതും ആ നാട്ടുകാർക്ക് പോലും അഭിപ്രായമില്ലാത്ത 5ഉം 8ഉം കേസുകൾ പ്രതികളായിട്ടുള്ള RSSന്റെ ക്രിമിനലുകളാണ് അതിന്റെ പ്രതികൾ. എങ്കിൽ പോലും അതിൽ പ്രതികൾ RSSകാരാകുമ്പോ ഇതിന്റെ കേരളത്തിന്റെ ഈ സമീപകാല ചരിത്രത്തെ നാം പരിശോധിച്ച് നോക്കുമ്പോ ചില അപകടങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നതുകൊണ്ട് ആക്ഷൻ കൗൺസിൽ തീർച്ചയായും ഈ കേസന്വേഷണം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് പുറകിലും ഞങ്ങളുടെ ജാഗ്രതയുണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആ കുടുംബത്തിന്റെ പ്രഖ്യാപിക്കപ്പെടുന്ന നഷ്ടപരിഹാര തുക ലഭ്യമാക്കേണ്ടതുണ്ട് എന്നതുപോലെ തന്നെ പ്രധാനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എന്ത് പ്രശ്നമുണ്ടായി കഴിഞ്ഞാലും ഞെട്ടുന്ന ആളുകൾ, വിസ്മയമുണ്ടാക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വിയോജിപ്പോടെ യോജിക്കുന്ന ആളുകൾ, ഇങ്ങനെ പല സ്വഭാവത്തിലുള്ള കാഴ്ചപ്പാടുള്ള വിവിധതരം ആളുകളുള്ള ലോകമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പക്ഷെ വാളയാറിൽ ഒരു മനുഷ്യൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടും ആൾക്കൂട്ടം എന്ന് പറയുന്ന ആളുകൾ പച്ചക്ക് ഞങ്ങളുടെ സ്ഥലം സന്ദർശിക്കാൻ പോയ ആളുകളാണ്. ആ സ്ഥലത്ത് പച്ച കൊന്ന അതിനെന്താ പറയാ, ഒന്നപത്രം രണ്ടാട്ടൊക്കെ പറയാം. ആ സാധനം അതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് പച്ചക്കടിച്ചടിച്ചാണ് ഒരു മനുഷ്യനെ കൊന്നത്. അവിടെ ആളുകൾ ചോദിച്ചു, ആരും ഇതിനെ തടയാൻ സന്നദ്ധമായില്ല എന്നാണ്. തടയാൻ പോലും ആളുകൾക്ക് ഭയമായിരുന്നു എന്നാ പറയുന്നത്. അപ്പോഴും അതൊരു ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ഭാഗമായി കുറെ ക്രിമിനൽ നടത്തിയുള്ള കൊലപാതകം എന്നുള്ളത് മാത്രമല്ല, അവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യമുണ്ട്, നീ ബംഗ്ലാദേശിയാണോ എന്ന ചോദ്യമാണ്. ആ ചോദ്യം നിഷ്കളങ്കമായ ചോദ്യമല്ല. ഞങ്ങൾ പറയുന്നത് ആ ചോദ്യം നിഷ്കളങ്കമായ ഒരു തമാശപൂർണമായ ചോദ്യമല്ല. ആ ചോദ്യം ഒരു RSSകാരന്റെ മനസ്സിൽ നിന്നും ഒന്ന് ഉദിച്ചു വരണമെന്നുണ്ട് എങ്കിൽ, ആ ചോദ്യം ഒരു RSSകാരൻ ചോദിക്കണമെന്നുണ്ട് എങ്കിൽ, അവന്റെ സോഷ്യൽ മീഡിയ വഴി അവൻ മസ്തിഷ്ക പ്രക്ഷാളന വിധേയമായിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, അവൻ സ്വാധീനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അത്തരം ഒരു ചോദ്യം ചോദിക്കുവാൻ ആ RSSകാരന് സാധ്യമാകുന്നത് എന്ന് തിരിച്ചറിവ് ഇനിയും നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. കേരളം ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത്തരം ആളുകൾ ചോദിച്ചു, ഈ പരിപാടിയുടെ പോസ്റ്റർ കണ്ടപ്പോ ആളുകൾ ഗവൺമെന്റ് സഹായം പ്രഖ്യാപിച്ചില്ലേ, കേസന്വേഷണം പ്രഖ്യാപിച്ചില്ലേ, ഇനിയും എന്തിനാണ് നിങ്ങളുടെ സമരം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഇത് അവസാനിച്ചിട്ടില്ല. ആ കുടുംബത്തിന്റെ നീതി മാത്രമല്ല, ആൾക്കൂട്ട കൊലപാതകമെന്ന് പറഞ്ഞ് നമ്മൾ ഉത്തരേന്ത്യയിൽ കണ്ടുവന്നിട്ടുള്ള ധാരാളം വംശീയ കൊലകളുണ്ട്. ആ കൊലകൾ ഇതാ ഈ കേരളത്തിലേക്കും ഇത് പറിച്ചു നടപ്പെടുകയാണ്, ഇറക്കുമതി ചെയ്യപ്പെടുകയാണ്. അത് കൊണ്ടുവരുന്ന ആരുമല്ല, RSSകാരും സംഘപരിവാറുകാരും തന്നെയാണ്. അതുകൊണ്ട് RSSകാരും സംഘപരിവാറുകാരും വംശീയതയുടെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കൊണ്ട് ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചാൽ കേരളീയ ജനാധിപത്യ സമൂഹം, നവോത്ഥാന പാരമ്പര്യം നമ്മുടെ ഈ നാട് അതിനെ അനുവദിക്കില്ല എന്ന് ഉറക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആരെങ്കിലും ഒന്ന് പറയണമല്ലോ, അതുകൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് ഈ വിദ്വേഷത്തിന്റെയും ഹെയ്റ്റ് സ്പീച്ചിന്റെയും ഈ കാലഘട്ടം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതിനെ തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കണം എന്നുള്ളത് കൂടിയാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ പറയുന്നു, ആ സർക്കാരിനോട് പറയുന്നു, ഇത്തരം ഹെയ്റ്റ് സ്പീച്ചുകളെ തടയുവാൻ നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തഹ്സീൻ പൂനെവാലെ ഗൈഡ് ലൈനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ്. നിങ്ങൾക്ക് നിയമനിർമ്മാണം നടത്താൻ കഴിയില്ലെങ്കിൽ പോലും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചുള്ള ഒരുപാട് ഗൈഡ് ലൈനുകൾ, മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സർക്കുലർ പുറത്തിറക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. ആ നിർദ്ദേശം നടപ്പിലാക്കുമെന്നാണ് മന്ത്രി ഞങ്ങളുടെ ചർച്ചയിൽ സൂചിപ്പിച്ചത്. എങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ആർജവം ഈ ഭരണകൂടം കാണിക്കേണ്ടതുണ്ട് എന്നതുകൂടിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ജബ്ബാർ അദ്ദേഹത്തിന്റെ സഹോദരൻ ഏപ്രിൽ മംഗലാപുരത്ത് കൊല ചെയ്യപ്പെട്ടതാണ്. ആ കുടുംബം ഒരുപക്ഷെ 30 ലക്ഷം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, ആ കുടുംബത്തെ, നമ്മുടെ മലപ്പുറത്തുകാരനായിട്ടുള്ള ഒരു സഹോദരൻ അവിടെ മംഗലാപുരത്ത് കൊല ചെയ്യപ്പെട്ടിട്ട് ഇന്നേ വരെയും ആ കുടുംബത്തെ സന്ദർശിക്കുവാൻ സന്നദ്ധമായിട്ടില്ല. ആ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ സന്നദ്ധമായിട്ടില്ല. ആ കുടുംബത്തിന് ഒന്നും നൽകുവാൻ സന്നദ്ധമായിട്ടെന്ന് പറഞ്ഞാൽ അതൊരു ഭീകരമായ പ്രശ്നമാണ്. അതുകൊണ്ട് അതിനുശേഷവും കണ്ണൂരിൽ ചില സമാനമായ സംഭവങ്ങളുണ്ടായി. അതുകൊണ്ട് കേരളത്തിലേക്ക് വംശീയമായ കൊലകൾ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെയുള്ള ജാഗ്രതയോടുകൂടി നിലകൊള്ളേണ്ടുന്ന സാംസ്കാരിക ലോകവും ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പ്രതലവുമെല്ലാം ഇതിൽ നിശ്ചലമായി കൊണ്ടിരിക്കുമ്പോ നിശ്ചലമാകാത്ത ഒരു ജനവിഭാഗം, ആർജവമുള്ള ഒരു ജനസമൂഹം ഈ രാജ്യത്ത് നവോത്ഥാന കേരളത്തിന്റെ പാരമ്പര്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കെൽപ്പും ത്രാണിയുമുള്ള ഒരു തലമുറ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരമൊരു പ്രതിരോധ സംഗമം സംഘടിപ്പിക്കുവാൻ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചത്. തീർച്ചയായും ഈ പരിപാടിയിലേക്ക് എത്തിച്ചതിന് മുഴുവൻ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി ആക്ഷൻ കൗൺസിലിന്റെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.